പടച്ചോനെ, ബോംബെന്റെ വരവുണ്ട്, അറിഞ്ഞാണോ ആവോ?
അരേ ഔക്കുറിനെ കിതറത്തും ഒരു പണി കൊടുത്തു നോക്കുമ്പോ ബോംബെ കെട്ടക്ക് പണി തക്കേ ഔക്രോ. ഏ ആ ഒന്ന് വന്നാണി ഇവിടെ വരി.
എത്ര ബോംബെയിലെ വർത്താനം അംശേ?
ബോംബെയിലെ വർത്താനം ഞാൻ പറഞ്ഞുതരാം. രണ്ട് മീൻപെട്ടി ഷോർട്ടാണ്, അത് എവിടേക്ക് പോയി?
ആ മിഞ്ഞാന്ന് നമ്മൾ ഞണ്ടിനെടുത്തില്ലേ, അതിന്റെ കാലുകൊണ്ട് ഇറുക്കിണ്ടാവും, അങ്ങനെ ഓട്ടായതായിക്കരാം അംശേ.
ആ ഷോർട്ട് എന്ന് പറഞ്ഞിട്ട് ഓട്ടാന്ന്. സാരെ കുത്തൻ, കുടുക്ക, പട്ടൻ, ഭൂമീന്, കരിമീന്, ചെമ്മീന്. എന്താ കച്ചവടത്തിന് പോവല്ല.
നമ്മൾ കച്ചവടത്തിന് ഇറങ്ങിയല്ലേ.
കരിമീനും ചെമ്മീനും രണ്ട് പെട്ടി അവിടെ.
ഞാനത് സത്യത്തില് പുന്നാറിന്റെ അംശേ, ജാം ജൂം പൊന്നോണം എന്ന് പറഞ്ഞാണ്ട് ജാം ജൂമിൽ ഒരു പരിപാടി നടക്കുന്നുണ്ട്. എന്റെ അടുത്ത് പൈസ അല്ലാന്ന് കണ്ടപ്പോ എന്റെ രണ്ട് പെട്ടി ഞാൻ മറിച്ച് വിറ്റു. പക്ഷെ അതാണ്ട് മറന്നാൾ അംശേ.